Welcome back to my channel. അപ്പം ഞങ്ങളിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ എത്ര ദിവസം മഴയല്ലായിരുന്നു. അപ്പം ഇന്ന് പുറത്തുനിന്ന് ഒന്ന് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുറേ ആയി വാങ്ങിക്കൊടുത്തിട്ട്, അപ്പോൾ അവർക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പുതിയൊരു കടയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മളെ കട പുതിയ കടയാണ്, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇവർക്കും എനിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കഴിക്കാൻ പോണത്. അപ്പോൾ കഴിക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അല്ലേ? എന്താ നീ കാട്ടുന്നത്? കയ്യിൽ നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്താട്ടോ. ഇതാ എത്തി കാണിക്കാം. നമ്മുടെ രജിക്കുട്ടിന്റെ അംഗനവാടിന്റെ കുറച്ചപ്പുറത്ത് ഈ കടയിൽ കാണാം കേട്ടോ. ഈ കടയിൽ കാണാൻ വന്നത് നമ്മൾ കാളപ്പോരി തിന്നാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കുറേ ആയില്ലേ ഇങ്ങനെ വന്ന് കഴിച്ചിട്ട്. അപ്പം ഞങ്ങളൊന്നിങ്ങനെ ജസ്റ്റ് വിഷമങ്ങളൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടി വന്നതാട്ടോ. കാളപ്പോരി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഒരു മിനിറ്റ്.
ഡ്യൂട്ടിക്ക് വേണം.
ആ കൊടുക്കാം.
വാരിക്കൊടുക്കുമ്പോ വാരി തീർക്കാം.
ഇഷ്ടപ്പെട്ടാ?
ഹലോ,
വാരി തന്നാ പോരെ?
ഇഷ്ടപ്പെട്ടാ?
നന്നായിട്ട്.
കുറേ ആയില്ലേ നീ ചോദിക്കണം.
കുട്ടിക്ക് കൊടുക്കട്ടാ. കുട്ടിക്ക് തിന്നാ.
രജിക്കുട്ടി താഴ്ത്തോടും, അതാണ് ചൂട് കണ്ടാ. ചൂടാറട്ടെ, നിക്ക് അവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ ട്ടാ.
ഇതാണ് നമ്മുടെ ഫേവറേറ്റ് കറി.
ഇത് പൊടി,
സംഭവം കിടിലനാണ്.
അവനിക്ക് എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. റൈസ് ചോറ് തിന്നിട്ടില്ല രാവിലെ മുതലേ. ചോറില്ല, നാഷ്ടില്ല, അവനിക്ക് ഒന്നും വേണ്ട. അപ്പൊ ഇതെങ്കിലും തിന്നട്ടോ.
ഇത് മുക്കി തിന്നു.
ഇന്നിങ്ങനെ പിടിച്ചാ പിടിക്കടാ. അത്ത എന്താ അത്ത തോന്നുന്നു. രജിക്കുട്ടി എങ്ങനെയുണ്ട്? സൂപ്പറാ? ആ സൂപ്പറിന് പൊടി.
ഉണ്ട് നമ്മ സ്പെഷ്യൽ അത്ത.
ഞങ്ങളിതാ കഴിച്ച് പോവുകയാണ് കേട്ടോ വീട്ടിക്ക് അല്ലേ? രജിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? എന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? സൂപ്പറാ. നമുക്ക് വീട്ടിക്ക് പോകല്ലേ? അപ്പൊ ടാറ്റാ പറ. പാത്തുക്കുട്ടി കുറച്ചൊക്കെ തിന്ന് കുറച്ചൊക്കെ തുപ്പിക്കളഞ്ഞ് പാത്തു ഡ്രസ്സിലൊക്കെ നാറ്റിച്ചിട്ടുണ്ട് കേട്ടാ. അവള് തിന്നൂല, എന്നാലും പോക്കിട്ടൊക്കെ കൊടുക്കും. കുറച്ചൊക്കെ തിന്നും കുറച്ചൊക്കെ തുപ്പും. അപ്പൊ മക്കളുടെ ഒക്കെ ഒരു ആഗ്രഹമല്ലേ അല്ലേ? അവര് എപ്പോഴെങ്കിലും കൂടുമ്പോ വേണം പറയുള്ളൂ. ശരി, ടാറ്റാ. കഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീടെത്തിട്ടാ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നടി? സൂപ്പറാ. അപ്പൊ ആഗ്രഹമുള്ളതൊക്കെ കഴിക്കണം. നമ്മുടെയൊക്കെ എന്താ പറയാ, പൂതിയുള്ളതൊക്കെ കഴിക്കുക. മനുഷ്യന്റെ അവസ്ഥയല്ലേ.
അപ്പോൾ ആഗ്രഹമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക പറഞ്ഞ പോലെ അല്ലേ. അപ്പം ഞങ്ങൾ രണ്ട് കാളനും രണ്ട് കോളിഫ്ലവർ ഫ്രൈ കേട്ടോ മേടിച്ചത്. ഡോസായ കഴിച്ച് ഡോസായ കുറച്ചേ തിന്നുള്ളൂ അല്ലേ. റൈസ് ആ ഒരു തുണ്ടേ തിന്നുള്ളൂ കേട്ടോ എടുത്തിട്ട്. പാവൻ്റെ കുട്ടി ഒന്നും തിന്നില്ല.
കണ്ണു വെട്ടും ഉമ്മാനെ.
ഓടിയാണ് കണ്ണുവിട്ട് വിട് റൈസോ മാറ്. എൻ്റെ കുട്ടി അത്രേ തിന്നുള്ളൂ. ഒരു പീസേ, ഒരു പൂതിക്ക് കൊതിക്ക് ഒരു പീസേ തിന്നുള്ളൂ, പിന്നെ തിന്നൂല. ആ അങ്ങനെയാണ്. അപ്പോൾ ടാറ്റാ.